സമയം പോയി. ആ സെക്രട്ടറി അവിടെ കിടന്ന് ചാട്. നീ ഇങ്ങോട്ട് വാ. അയ്യേ, വരുന്നു. പിന്നെ സെക്രട്ടറി പറയുമ്പോഴത്തേനും അവിടെ ഓടി ചെല്ലാനും കൊണ്ട് പറ്റുമോ? പിന്നെ അതിനെന്ത് ഇതടി ഈ ഡ്രസ്സിന് കുഴപ്പം. അവളവിടെ നിന്നോണ്ട് പറഞ്ഞാൽ മതി, ചുരിദാർ വേണം, മറ്റേ ചുവപ്പ്. ഇത് എൻ്റെ മോക്കടെ ഡ്രസ്സാടി, അതാ ഞാൻ എടുത്തിട്ട്. സെക്രട്ടറി ഇല്ലേ എടുത്തോണ്ട് പറഞ്ഞു ചുമപ്പ് വേണം, വെള്ള വേണം, ഇതൊക്കെ കിട്ടിയുള്ളൂ, ചുവപ്പും വെള്ളയൊന്നും ഇല്ലായിരുന്നു. നീ ഇങ്ങോട്ട് വാ. ഏകദേശം അതുപോലെയൊക്കെ ഇല്ലയോ, അതൊക്കെ ഇട്ടാൽ മതി. വേണം, വെള്ള വേണം, നമുക്കിതൊക്കെ മതിയേ പഴഞ്ചൻ. അപ്പോൾ നീ അറിഞ്ഞോ? നീ അപ്പം ഞറുക്കിട്ടപ്പോൾ അറിഞ്ഞോ എൻ്റെ ഫ്രണ്ട് ആരാന്നില്ലയോ? ആ, അതിപ്പം പറയുന്നില്ല, എനിക്ക് ആ സാധനത്തെ കണ്ടുകൂടാ. ഓ, അവളെ തന്നെയാണ് കിട്ടിയത്. ആ വരാം, ഇപ്പം അവിടെ ഇതെല്ലാം കൂടെ കൂടി കാണും. നീ വാ. നോക്കടി, സെക്രട്ടറി നോക്ക്, ചുമപ്പൊക്കെ ഇട്ട് അടിപൊളി ചുരിദാറൊക്കെ. ഓ, നമുക്കതൊന്നും ഇല്ലേ? അവിടെ ജാട കൊണ്ട് അവൾ മജിസ്ട്രേറ്റായിരുന്നാ വിചാരം. ഓ, അവള് അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടുണ്ടോ. നമുക്കിതൊക്കെ മതി. അവളവിടെ ഡ്രസ്സ് ഇട്ടോണ്ടിരിക്കട്ടെ. ആ ചേച്ചിമാർ വന്നോ? ആ ചേച്ചി ആ തൊപ്പി എടുത്ത് വെച്ചോ കേട്ടോ. ഞങ്ങൾക്ക് വീട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നീ പറയുമ്പോൾ അങ്ങോട്ട് ചാടി ഇറങ്ങി വരാനൊന്നും പറ്റത്തൊന്നുമില്ല. അതെന്തോ കുഴപ്പം, സെറ്റ് സാരി ഉടുക്കുന്നതിന് ഒരു നിറമില്ലയോ? ചുമന്ന ബ്ലൗസ് കിട്ടിയില്ല, അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി പോരുന്നതാ. എൻ്റെ ഫ്രണ്ട് ഉഷ ദാണ്ടെ എന്നെ ശ്യാമയ്ക്കാന്നോ കിട്ടിയത്? ആ നോക്കട്ടെ. എന്താ ഉഷയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ നൈറ്റി? അങ്ങോട്ട് പെട്ടെന്ന് പൊട്ടിച്ചിട്ട് നോക്കട്ടെടി. ആ പെട്ടെന്ന് പൊട്ടിക്കുവാ, ധൃതി വേണാതെ. ആ നൈറ്റിയോ? ഓ ഓ, ഈ നൈറ്റി ഞാൻ അവിടെ കണ്ടതാ കട. അത് വെറും 150 രൂപയേ ഉള്ളൂ. ഓ, ഞങ്ങൾ സാരിയൊക്കെ ഉടുക്കും ശ്യാമേ, നിനക്കൊരു സാരിയൊക്കെ മേടിക്കായിരുന്നു. എന്തോടി ചില മലമ്പാമ്പിൻ്റെ കളറോ? ആ കുഴപ്പമില്ല. പിന്നെ നിനക്കൊക്കെ വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കും, ഞങ്ങൾ തരത്തില്ല. അവരവരിപ്പോൾ തിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. തിരിച്ചു കൊടുക്കാൻ പോന്നു. ആ എന്നാ കേക്ക് മുറിക്ക്, കേക്ക് മുറിക്ക്. അപ്പം ഇന്ന് വായിക്കാൻ തുടങ്ങും. നിങ്ങൾ നേരത്തെ സമയത്തിന് വരണം. സമയത്തിന് വരാതെ ക്രിസ്മസിന് പ്രോഗ്രാം നടത്തില്ലേ, അതിൻ്റെ ഇത് വായിക്ക്. ക്രിസ്മസ് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഇന്ന് നമ്മൾ വരവ് ചെലവ് കാര്യങ്ങളൊന്നും വായിക്കുന്നില്ല. ഇന്ന് നമ്മൾ ക്രിസ്മസ് പ്രോഗ്രാം നടത്തിയതിൻ്റെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്നാൽ ഞാൻ വായിക്കാം. സാരി മടക്കൽ അത് ശ്യാമ ചേച്ചിയാണ്. അതെങ്ങനെ ശരിയാവും? ശ്യാമ എങ്ങനെ ഫസ്റ്റ് സാരി മടക്കലിന്? ഞാനല്ലേ കുറഞ്ഞ സമയത്തിനുള്ളിൽ 8 സാരി മടക്കിയത്. അതെങ്ങനെ ശരിയാവും സെക്രട്ടറി? അത് ചേച്ചി സമയത്തിനുള്ളിൽ 8 സാരി മടക്കിയോണ്ടായില്ല. അത് നല്ല വൃത്തിക്ക് മടക്കി വെക്കണം. അത് ശ്യാമ ചേച്ചി മടക്കിയോണ്ടാ. ആ എന്നിട്ട് ശ്യാമയ്ക്ക് ഫസ്റ്റ്. ഓ, നിങ്ങളുടെ അവിടെ സെക്രട്ടറിയും ശ്യാമയും കൂടെ അങ്ങ് തീരുമാനം എടുത്താൽ മതിയല്ലോ. ഞങ്ങളാരും വേണ്ടല്ലോ സൈസ്. പിന്നെ എന്തിനാ കുടുംബശ്രീ? ഓ, ഒരു ക്രിസ്മസ് പരിപാടി അതുകൊണ്ടാ. ഇനി എന്താ നാരങ്ങ സ്കൂളിൽ കൊണ്ടുപോകുന്നതിന് ഗിരിജ ചേച്ചി നാരങ്ങയിൽ ഫസ്റ്റ്. ആ, അതിരിക്കട്ടെ. അതെങ്ങനെ ശരിയാവൂടി? അതെങ്ങനെ ശരിയാവും? ഞാൻ ഇവക്ക് എങ്ങനെ നാരങ്ങ സ്പൂണിന്റെ അകത്ത് വെച്ചിട്ട് ഇവക്ക് എങ്ങനെ ഫസ്റ്റ് കിട്ടും? അതേ, ഇവിടെ ഒരു സൈസ് തൊലിഞ്ഞ സ്പൂണായിരുന്നു കൊടുത്തത്. അവക്കടെ പോയതുമില്ല നല്ല സ്പൂണും നാരങ്ങ, അതുകൊണ്ട് അവൾക്ക് ഫസ്റ്റ് കിട്ടും. എനിക്ക് തന്നത് ഒരുമാതിരി പ്ലാവല പോലിരിക്കുന്ന പന്ന സ്പൂണും അതിന്റെ അകത്ത് നാരങ്ങ. പിന്നെ എങ്ങനെ ഇവക്ക് ഫസ്റ്റ് കിട്ടും? അത് ചേച്ചി ഒന്ന് വഴക്കുണ്ടാക്കാതെ. പിന്നെ കസാര കളിക്കുക, അത് എനിക്കാ ഫസ്റ്റ്. എനിക്കാ ഫസ്റ്റ്. ഓ, ആ പിന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നത് അത് വായിക്കട്ടെ ചേച്ചി, ഒന്ന് ബഹളം വെക്കാതെ. ആ, അത് ചേച്ചിക്ക് തന്നെയാണ് കിട്ടിയത്. വെള്ളം നിറക്കലിന് ആർക്കാ? അത് എനിക്ക് തന്നെയാണല്ലോ. ആ, സമാധാനമായല്ലോ. ആ, അപ്പം എന്താ അതിന്റെയൊക്കെ സമ്മാനങ്ങൾ നമ്മൾ ശ്യാമ ചേച്ചി പറഞ്ഞ പോലെ അടുത്ത. അപ്പം എന്റെ ഫ്രണ്ട് നീ ഉഷ സെക്രട്ടറി. ആ, എനിക്ക് തന്നെ ചേച്ചിയാന്നോ എനിക്ക് ഫ്രണ്ടായിട്ട് കിട്ടിയത്? കോരിയോ? ആ, എന്താ ചേച്ചി കോരി? നിന്റെ വാചകടിയേ ഉള്ളു. ഇതിനേക്കാളി മണ്ണ് നിന്റെ മുറിക്കകത്തുണ്ട്. അപ്പം നിനക്ക് അത് തന്നെയാ സമ്മാനമായിട്ട് തരണ്ടേ. ഓ ശരി. ആ ആ ഇനി എന്റെ ഫ്രണ്ട് ശ്യാമ ചേച്ചി. നിനക്കാന്നോ? ആ, നോക്കട്ടെ. ആ, അതെ. ഓ, ബഷീറിന്റെ പാത്തുമ്മയുടെ ഞാനിത് എന്നേ വായിക്കണമെന്ന് വെച്ചതാ, നീ അറിഞ്ഞു തന്നെ തന്നല്ലോ. ചേച്ചി എന്നേ ആ ബുക്ക് വായിക്കണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ അത് തന്നെ വാങ്ങിച്ചത്. ശരി. എന്റെ ഫ്രണ്ട് ഗിരിജ. എനിക്കോ? നീയാന്നോ ഫ്രണ്ട്? നോക്കട്ടെ. കറിപ്പാത്രോ? ഇതെന്തിനു കറിപ്പാത്രമാടി? എനിക്കൊന്നും വേണ്ട. എടി, ഇവള് ഈ മലന്ന പാത്രം തന്നിട്ട് ഞാൻ അവക്ക് ഒന്നാന്തരം നല്ല കല ഇതാ അവക്ക് ഞാൻ കൊടുത്തത്. എന്നിട്ട് അവൾ എനിക്ക് തൊലിഞ്ഞ ഒരു പാത്രം തന്നേക്കുന്നു. ഇതിന്റെ അകത്ത് എന്തോത്തിനടി? എനിക്കൊന്നും വേണ്ട. ആ, നീ തന്നെ എടുത്തോ നിന്റെ പാത്രം. ആ, എനിക്ക് വേണ്ട. ആഹാ, എനിക്ക് വേണ്ട. ഇപ്പൊ ഫ്രണ്ടിന്റെ സാധനങ്ങൾ തിരിച്ചിങ്ങോട്ട് എടുക്കുന്ന കാര്യമില്ല. നിനക്ക് തന്നത് നീ അങ്ങ് മേടിച്ചു വെച്ചാൽ മതി. ഓ, ഭയങ്കര ഇതൊന്നും പറയണ്ട. ഞാൻ എന്റെ പാത്രം ഞാൻ തിരിച്ചെടുത്തോളാം. എന്തോ ഉഷ ചേച്ചി, നമ്മൾ ഇത് ഈ ശ്യാമ കേക്ക് മുറിച്ചാലേ അങ്ങോട്ട് മുറിയത്തുള്ളൂ. നമ്മളാരും മുറിച്ചാൽ ചെയ്യില്ല. നമ്മളെല്ലാം കൂടെ പിരിവിട്ട് മേടിച്ച കേക്കല്ലേ. ഞാൻ അവളെയും കൊണ്ടേ സെക്രട്ടറി പിരിക്കത്തുള്ളൂ. ഓ.
ഞാൻ എന്നാ നീ എടുത്തോ. എല്ലാവരും കണ്ടേ, ഞാൻ അവൾക്ക് പാത്രം തിരിച്ചു കൊടുത്തേ. ആ, എൻ്റെ പാത്രം. ആ, ഞാൻ ഇങ്ങ് എൻ്റെ പാത്രം ഇങ്ങ് എടുത്തു. എൻ്റെ പാത്രം ഞാൻ തന്നെ കൊണ്ടുപോയിക്കോണം. ഞാൻ ഇത്രയും പാത്രം ഒരു തൊലിഞ്ഞ ഒരു എന്തോ ക്രിസ്മസിൻ്റെ പരിപാടി. ആ, നിങ്ങൾ വാ, ഇരിക്ക്. ആ, ഞാൻ നേരത്തെ വന്ന്. അപ്പം നമുക്കിത് കേക്ക് ഞാൻ മുറിക്കാം. സെക്രട്ടറി ഇങ്ങുണ്ടോ? മുറിക്കാം. ആ, എന്നാ ശ്യാമ, എന്നാ ചേച്ചി തന്നെ മുറിച്ചോ ചേച്ചി. കേക്ക് മുറിക്കുമ്പോഴേ ക്രിസ്മസിൻ്റെ ആ മണം അങ്ങോട്ട് വരുമ്പോൾ ഒരു ക്രിസ്മസിൻ്റെ പ്രതീതിയല്ലേ. എന്നാ എല്ലാവരും എടുത്തോളൂ. കേക്ക് മുറിക്ക്. ഹലോ സെക്രട്ടറി, കഴിഞ്ഞ അതെ, എന്താ ശ്യാമ പറഞ്ഞത് നേരാ. ഈ പ്ലം കേക്ക് മുറിക്കുമ്പോൾ ഒരു ക്രിസ്മസിൻ്റെ ഒരു ഇത് വരല്ലേ, ആ മണമൊക്കെ. ഞാൻ അത് ഇച്ചിരി കേക്കും കൂടി ഈ പാത്രത്തിലോട്ട് തന്നാൽ വീട്ടിൽ പിള്ളേർക്ക് കൊടുക്കാനാന്നേ. അത് ഞാൻ ചേച്ചി, നിങ്ങൾ ഉഷ ചേച്ചി, നിങ്ങൾ വരുന്നുണ്ട്, നമുക്ക് പോകാം. ഇനി ഇവിടെ ഇരുന്നുകൊണ്ട് ന്യായം പറയാൻ പോകുന്നു. വാ ചേച്ചി, നമുക്ക് പോകാം. വാ, പോവാം. ഇനി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഞങ്ങൾ പോവാം. പറഞ്ഞാൽ എന്തേ തരണ്ടോ? അവളുമാർ പോയോ? ഇവളുമാരെ മാറ്റ്. ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള രണ്ട് ചേച്ചിമാരെ കൊണ്ടുവരാം. ഇവളുമാർ വഴക്കുണ്ടാക്കാൻ നടക്കുന്നു. അത് തൊലിഞ്ഞ പാത്രം ഇല്ലേ എടുത്ത് തന്നത് അവള്? ഓ എൻ്റെ പൊന്നോ, നമുക്ക് ഈ പാത്രം തന്നെ തിരിച്ച് കിട്ടിയില്ലയോ? ഇനി കുഴപ്പമില്ല. ശ്യാമ തന്ന നല്ല നൈറ്റിയാ. ഇനിയിപ്പോൾ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തന്നെ തിരിച്ചു തന്നു ചേച്ചി, വല്ല കാര്യമുണ്ടോ? ഓ, അവിടെയൊക്കെ പത്രാസ്. എടി, ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരാം കേട്ടോ. വീട്ടിൽ പ്രോഗ്രാം സീരിയൽ തുടങ്ങുമ്പോഴത്തേനെ സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം. നാട്ടിലെ കുറച്ച് വിശേഷം പറയാനുണ്ട്. എന്നാ ഞാൻ പോട്ടെ, നീ അങ്ങോട്ട് പോ. ശരിയാണ്. ആ ശരി ചേച്ചി, കേട്ടോ. അയ്യോ, നുണ പറയാൻ മിടുക്കിയാ. ഓ, പന്നെ പാത്രം കയ്യും മുറിഞ്ഞ്. ഛേ.